ഒരു കാലത്ത് നാടിൻ്റെ കാവലാൾ, ഇന്ന് ഭൂമിയുടെ കാവൽക്കാരൻ. രാജ്യസേവനത്തിനു ശേഷം മണ്ണിലേക്കിറങ്ങിയ വിമുക്തഭടൻ കരുനാഗപ്പള്ളി കോഴിക്കോട് സ്വദേശി ശങ്കരപ്പിള്ള ഇന്ന് മുഴുവൻ സമയ കർഷകനാണ്. എൺപത്തിരണ്ടാം വയസ്സിലും മണ്ണിനെ അറിഞ്ഞ് സമ്മിശ്ര കൃഷിയിലൂടെ വിജയം നേടുകയാണ് ഇദ്ദേഹം.
ഇതെല്ലാം ഇത്രയും വളർന്നു വരുന്ന എള്ള് കൃഷി എള്ളാണിത്. ഇതിന് ഇതൊരു പുതിയ ഇനമാണ്. ഈ ഇനത്തിന് കവലകൾ പൊട്ടി ഇതിനകത്ത് കത്തിക്ക സാധാരണ കൂടുതലുണ്ട്. കത്തിക്കാതെ തന്നെ അതിനകത്ത് തന്നെ മൂന്ന്, സാധാരണ രണ്ടറയാണ് ഉള്ളത്, ഇതിന് മൂന്നറ നാലറയൊക്കെ ഉണ്ട്. നമുക്ക് എള്ള് കൃഷി ഇതിനകത്ത് വ്യാപിക്കാനുള്ള പരിപാടിയാണ്. എള്ള് കൃഷി നമ്മൾ ചെയ്യുന്നുണ്ട്.
കരുനാഗപ്പള്ളി കോഴിക്കോട് കൊല്ലശ്ശേരിൽ ശ്രീഭവനത്തിൽ ശങ്കരപ്പിള്ള ഇരുപത് വർഷത്തെ സൈനിക സേവനത്തിന് ശേഷമാണ് നാട്ടിലെത്തിയത്. തുടർന്ന് അദ്ദേഹം കർഷകനായി മാറുകയായിരുന്നു. സ്വന്തം ഭൂമിയിൽ വിവിധങ്ങളായ കൃഷികൾ ചെയ്താണ് ഇദ്ദേഹം വിജയഗാഥ രചിക്കുന്നത്. പ്രത്യേകിച്ചും എള്ള് കൃഷിയിൽ മികച്ച നേട്ടമാണ് ഈ കർഷകൻ കൈവരിച്ചിട്ടുള്ളത്.
നമുക്ക് കൂടുതലായിട്ട് എള്ളും ഈ ഈ കര ഇച്ചിരി നികന്ന സ്ഥലത്താണ് നമ്മൾ ഇപ്പം ചെയ്തിരിക്കുന്നത്. കാരണം മറ്റ് മറ്റ് നിലത്തിൽ കൃഷി ചെയ്യാൻ വെള്ളക്കെട്ട് വരുന്നതുകൊണ്ട് നടക്കുന്നില്ല. എള്ള് കൃഷി നമുക്ക് ഒരു പരാജയം ഇതുവരെ വന്നിട്ടില്ല. പല പല വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ ചോളം പിന്നെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എന്നാലും അത് ഇടയ്ക്കൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്, അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല.
എൺപത്തി രണ്ടാം വയസ്സിലും ചുറുചുറുക്കോടെ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ഇദ്ദേഹം എള്ളിനൊപ്പം ചോളം ഉൾപ്പെടെയുള്ളവയും കൃഷി ചെയ്യുന്നു. നെൽകൃഷിയിലും ഇദ്ദേഹം മികച്ച നേട്ടമാണ് കൈവരിച്ചത്. ഓണാട്ടുകരയുടെ തനതായ എള്ളുകൃഷിയിൽ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും ഇദ്ദേഹം തയ്യാറാകുന്നു. നാലു വർഷം മുമ്പ് വരെ സഹായത്തിനായി ഭാര്യയുണ്ടായിരുന്നു. ഭാര്യയുടെ വേർപാടിന് ശേഷവും പൂർണ്ണമായും കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് ഇദ്ദേഹം. ഒരു യുവാവിന്റെ ആവേശത്തോടെ ജീവിത സായന്തനത്തിലും കൃഷിയെ സ്നേഹിക്കുന്ന ഇദ്ദേഹം നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനമാണ്. News bureau, Karunagappally.